ഒരാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയാണ് 30 ദിവസത്തിനുള്ളിൽ എന്നെ ചിതയിലേക്ക് വെക്കുന്ന, അതായത് ചിതയിൽ വെക്കുന്ന, ഇപ്പം വെക്കുന്നാണ് പറഞ്ഞത്.
ഇപ്പം അത് എവിടെ നിന്നാണ് ആ കോള് വരുന്നത്?
അത് കോള് ഈ 00 എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്.
കലാഭവൻ സോബിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ പറയുന്നു, ഈ വരുന്ന ഡിസംബർ 31-ാം തീയതിക്ക് മുന്നേ കലാഭവൻ സോബിയെ കൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ ബാലഭാസ്കറിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് സോബിക്ക് നിരന്തരം കുറെ ഭീഷണി കോളുകൾ വരാറുണ്ടായിരുന്നു. അത് മാത്രമല്ല, പുള്ളിക്കാരന് പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ള ഒരു വ്യക്തിയാണ്. വധഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ കൊടുത്ത അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. പിന്നെ ഈ അടുത്ത് പുള്ളിയുടെ വീട് കയറി ആക്രമിക്കാനായിട്ട് ആരൊക്കെയോ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇതൊരു വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അതിൽ പുള്ളി പറയുന്ന കുറച്ച് കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
സഹകരിക്കേണ്ട പോലീസുകാർ അവർ. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇപ്പം ഈ രണ്ടാം പതിപ്പ് ഇപ്പം ഇപ്പോഴത്തെ ഇത് വന്നു കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയാണ് 30 ദിവസത്തിനുള്ളിൽ എന്നെ ചിതയിലേക്ക് വെക്കുന്ന, അതായത് ചിതയിൽ വെക്കുന്ന, ഇപ്പം വെക്കുന്നാണ് പറഞ്ഞത്.
ഇപ്പം അത് എവിടെ നിന്നാണ് ആ കോള് വരുന്നത്?
അത് കോള് ഈ 00 എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പം നമുക്ക് പുറത്തുനിന്നാണോ അറിയില്ല, പക്ഷെ മലയാളിയെ വിളിക്കണം.
പുറത്തുനിന്നാണോ? മലയാളികളാണോ? ആ
അപ്പം
ഈ കലാഭവൻ സോബിക്ക് വധഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ കേസ് കൊടുത്ത സമയത്ത് പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളും എല്ലാം കിട്ടിയതാണ്. പിന്നെ ഇതുപോലുള്ള ഭീഷണി കോളുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സൈബർ സെല്ലിനൊക്കെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ലേ? പുറത്തുനിന്നാണെങ്കിലും എവിടെ നിന്നായിരുന്നെങ്കിലും ഇത്രയും വർഷമായിട്ടുള്ള ഒരു കേസല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സോബി പറയുന്ന പല കാര്യങ്ങൾക്കും പുള്ളിയുടെ കയ്യിൽ തെളിവുകളില്ല. ആ തെളിവുകളില്ലാത്തതും വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് മാത്രമല്ല, CBI case അന്വേഷിക്കുന്ന സമയത്തും ഇതൊക്കെ തന്നെയായിരുന്നു ഈ പുള്ളിയുടെ മണ്ടേ ആരോപിച്ച കുറെ ആരോപണങ്ങൾ. അതായത് ഈ പുള്ളി പറയുന്നതിനകത്ത് വ്യക്തതയില്ല, ഇയാളുടെ കയ്യിൽ തെളിവുകളില്ല, ഇത് മൊത്തം വായി തോന്നുന്ന കാര്യങ്ങൾ പറയുന്നുള്ള രീതിയിലായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കിയോടെ കാണാം.
അങ്ങനെ പറഞ്ഞു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടും കൂടെ അദ്ദേഹം പിന്നെ വിളിച്ചു എന്നെ. വിളിച്ചു കഴിഞ്ഞിട്ട് ഇത് തന്നെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ അതൊന്ന് ചെയ്യുവാണെങ്കിൽ ഈ കേസ് വിജയിക്കും എന്ന് പറഞ്ഞു.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ നേരെ എന്തെങ്കിലും ഒരു അറ്റാക്ക് എവിടെന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ കേസിൻ്റെ ഇനി ഇതിനേക്കാളും വലിയൊരു എവിഡൻസ് ഉണ്ടാവാണ്ടാവില്ല, ശരിയല്ലേ?
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് അവർ അതിനൊന്നും തുനിയില്ല. പിന്നെ നമ്മൾ പേടിപ്പിച്ച് പേടിക്കുമെന്ന് അറിയാനായിട്ടായിരിക്കും ചോദിക്കണത്.
കറക്റ്റ് പോയിന്റ് അല്ലേ? ഇപ്പം എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ഇതിലെ ഏറ്റവും വലിയൊരു എവിഡൻസ് ആയിരിക്കും അത്. അത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി ഒരു പക്ഷേ പോലീസുകാരായാലും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കോളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്യുക, അത് റെക്കോർഡ് ചെയ്യുക, അതുകൊണ്ടൊന്ന് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് എന്തുകൊണ്ട് പുള്ളിക്കാരൻ കാണിക്കുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. ഇനി മേ ബി ഈ കോൾ റെക്കോർഡ് ഉണ്ടോയെന്നും അറിയില്ല. എന്ത് തന്നെയായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലീസുകാരുടെ അടുത്ത് സമീപിച്ചിട്ട് ഈ ഒരു കേസ് റീഓപ്പൺ ചെയ്യാനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അവർ അപ്പം ഇവർ ഇത്രയും നാളായിട്ട് പേടിപ്പിച്ചിട്ട് പേടിക്കാത്ത ഒരാൾ ഇനി നാളെ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പേടിക്കാൻ പോകണ്ടോ?
ബ്ലാക്ക്മെയിൽ ചെയ്യാനായിരിക്കും അല്ലേ? ഇല്ല.
അത് നമ്മൾ കാര്യമായിട്ടൊന്നും എടുക്കണില്ല. അതങ്ങനെ വന്നിട്ട് വന്നോടുത്ത് വെച്ച് നോക്കാന്ന് ഓർത്തുകൊണ്ട് ഞാൻ നിൽക്കണത്.
അല്ല ചേട്ടനിപ്പോൾ ആരെങ്കിലും സംശയമുണ്ടോ? കാര്യം ഇപ്പോൾ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നു, വിളിക്കുന്നു, നിരന്തരമായിട്ട് കോളുകൾ വരുന്നു, പല നമ്പറിൽ നിന്ന് കോള് വരുന്നു, നെറ്റ് കോൾ വരുന്നു. ഡയറക്റ്റായിട്ട് ആരെങ്കിലും വന്ന്
അല്ല, ഡയറക്റ്റ് വന്ന് സംസാരിക്കാൻ വന്നിട്ടുണ്ട് നേരത്തെ. ഡയറക്റ്റ് വന്ന് അത് അല്ല, അത് ഫേസ് ഓർമ്മയുണ്ട്.
ഫേസ് ഓർമ്മയുണ്ടോ?
അത് പക്ഷേ ഒരു ഭീഷണിയുടെ സ്വരമല്ല, അതൊരു ഒരു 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 ധാരണയുടെ പുറത്ത് നമ്മൾ കോംപ്രമൈസ്, അതിനുള്ള ഓഫറൊക്കെ തന്നിരുന്നു.
ആ, നോർമൽ ടോക്കാണോ? ആ, കോംപ്രമൈസ്. ആ ആ, എന്താ ഓഫർ തന്നെ?
അവർ ഗോൾഡ് ഓഫർ ചെയ്തിരുന്നു, 25 കിലോ
എത്ര കിലോ ഓഫർ ചെയ്തു? 25 കിലോ ഓഫർ ചെയ്തു.
അത് ചെയ്തിരുന്നു ആ സമയത്ത്.
ആ ആ
അപ്പോൾ ഞാനത് പറഞ്ഞു പൈസയ്ക്ക് ആവശ്യമില്ലായിട്ടൊന്നുമല്ല, പക്ഷേ അത് എനിക്കൊന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ വിട്ടെ.
ആ.
25 കിലോ ഓഫർ ചെയ്തെന്നാണ് kalabhavan soby പറയുന്നത്. അതൊരാൾ മീഡിയേറ്ററായിട്ട് വന്നിട്ട് നമ്മുടെ 25 കിലോ ഗോൾഡ് ഓഫർ ചെയ്യുവാണ് ഈ കേസിൽ നിന്ന് മാറണം എടുക്കണമെന്നൊക്കെ. എങ്കിൽ ആ ഓഫർ ചെയ്യാൻ വന്നയാളെ അങ്ങ് പിടിച്ച് കാണിച്ചാൽ പോരെ? ആ വന്നയാളെ പിടിച്ചിട്ട് പോലീസുകാരുടെ അടുത്ത് കാണിച്ചാൽ പോരെ, ഇതാ ഇങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, ഇയാളെ പിടിച്ചു കഴിഞ്ഞാൽ മേ ബി ഒരുപാട് കാര്യങ്ങൾ കിട്ടുമെന്നും പറഞ്ഞിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആൾക്കാർ കേൾക്കുമ്പോൾ തള്ളായിട്ടേ ഫീൽ ചെയ്യത്തുള്ളൂ. കാര്യം kalabhavan soby അവിടെ നടക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് അവിടെ ആ ഒരു സംഭവം നടന്ന സമയത്തുള്ള വണ്ടികൾ, ആ വണ്ടികളൊക്കെ സ്വർണ്ണ കേസിലൊക്കെ പിടിച്ചതാണ്. അപ്പൊ അതിലൊന്നും ഞാനൊരു കുഴപ്പം പറയുന്നില്ല. സോബി ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ സോബിയെ തന്നെ സംശയിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ സത്യമാണോ ഉള്ളത് തന്നെയാണോ എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും ചോദിക്കും.
അപ്പോൾ അതിന് ഒരു മീഡിയേറ്ററായിട്ട് ആ സമയത്ത് നിന്ന് ഒരു ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന കോതമംഗലം സ്വദേശിനിയാണ് അതിൻ്റെ അകത്ത് നിന്നാർന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവർ പിന്നെ മലയാളീസാ 3 പേര്.
ചേട്ടനോട് വന്ന് സംസാരിച്ച മലയാളിയാണോ? എവിടെയുള്ള ആളാണ്?
അവർ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ആളാണ്. ഒരാൾ ഞാൻ എൻ്റെ നാടിൻ്റെ അടുത്ത് മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരാളാണ്.
ആ ആ.
ബാക്കിയൊക്കെ പല ജില്ലകളിൽ നിന്നുള്ളവരാണ്.
എന്തുകൊണ്ട് ചേട്ടാ ആ സമയത്ത് ഇങ്ങനെ ഒരു ഓഫർ വെച്ച് വന്നപ്പോൾ പോലീസിനോട് പറഞ്ഞില്ല ഇത്രയും പേര് 3 പേര് എനിക്ക് ഓഫറായിട്ട് വന്നിട്ടുണ്ട്?
നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കൊക്കെ നോക്കിക്കോ, ഇവിടെയാണ് ഈ തെറ്റിദ്ധാരണ തന്നെ.
ആ,
ഞാൻ എന്ത് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ അതൊക്കെ അപ്പം തന്നെ ആ സമയത്ത് അന്വേഷിക്കുന്ന ഏത് ഏജൻസിയാണെന്ന് വെച്ചാൽ അവർക്ക് ഞാൻ വാട്സപ്പ് വഴി അയച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് അതെല്ലാം ഞാൻ ഇത് എൻ്റെ ഫേസ്ബുക്കിലും അപ്ഡേറ്റ് ചെയ്ത് തന്നെ ഇട്ടിട്ടുണ്ട്.
കറക്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? അതിൽ പുള്ളി പറഞ്ഞത് ഇതെല്ലാം ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്ന്, പോലീസുകാർക്ക് കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ വാട്സാപ്പ് വഴി അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന്. എന്നിട്ട് പോലീസുകാരെന്തുകൊണ്ട് ഈ ഒരു വിഷയം അന്വേഷിക്കാത്ത? പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് എന്താണ് പ്രയോജനം? ഫേസ്ബുക്കിലല്ല അപ്ഡേറ്റ് ചെയ്യേണ്ടത്, നമ്മൾ പോലീസിലാണ് നമ്മൾ പോയി കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് മെയിനായിട്ടുള്ള ഒരു I witness ആണ് ഞാൻ. ഈ കേസിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്ക് 25 കിലോ ഗോൾഡ് തരാമെന്നും പറഞ്ഞിട്ട് ഒരാൾ എന്നെ സമീപിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് പോലീസുകാരായാലും അത് അന്വേഷിക്കും. അവരിത് പേരിന് വേണ്ടിയെങ്കിലും അന്വേഷിക്കും. അല്ലെങ്കിൽ ഈ പുള്ളി പറയുന്നതിനകത്ത് പുള്ളിയുടെ കയ്യിൽ ഒന്നാമത്തെ കാര്യം തെളിവില്ല, പല കാര്യങ്ങൾക്കും പുള്ളിയുടെ കയ്യിൽ എവിഡൻസ് ഇല്ലെന്ന് പുള്ളിക്കാരൻ ആ ഒരു രീതിയിൽ തന്നെ ഇതിനകത്ത് സംസാരിക്കുന്നുമുണ്ട്. എനിക്കെന്തോ ഇതൊന്നും കേട്ടിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. മരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് മേ ബി സോബി പല കാര്യങ്ങളും കണ്ടു കാണുമായിരിക്കും. പക്ഷെ പിന്നെ പിന്നെ കുറെ കുറെ കാര്യങ്ങളൊക്കെ എന്തോ ഭയങ്കര മിസ്മാച്ചിങ് ആയിട്ട് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ടുകൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഒരു കാര്യം ഏതിനാ അല്ല, ഞാൻ പറയട്ടെ, മീഡിയേറ്റർമാർ വരുമ്പോഴുള്ള കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ എൻ്റെ സുഹൃത്താന്ന് വയ്ക്കുക, അങ്ങനെ നല്ല ബന്ധത്തിലിരിക്കുമ്പോൾ നിങ്ങളെ സമീപിക്കും, എന്നോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചോണ്ട്.
എന്തെങ്കിലും തെളിവുണ്ടോ ചേട്ടാ അതിന്? ഇവർ വന്ന് സംസാരിച്ചതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ? അതെ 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 അതെ,
അപ്പോൾ എനിക്ക് പക്ഷെ നിങ്ങളുടെ പേര് പുറത്തു പറയാൻ പറ്റുമോ?
പറ്റത്തില്ല.
പറ്റില്ല. പക്ഷെ അപ്പോഴും ഞാൻ ഈ ഇസ്രായേൽ സ്ത്രീ ആണെന്ന് അറിഞ്ഞപ്പോൾ, ഇസ്രായേൽ വർക്ക് ചെയ്യണ കോതമംഗലം സ്വദേശിനിയാണെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ ഫുൾ ലീഡ്, അവരുടെ ഫുൾ പേര് ഞാൻ പറഞ്ഞ് അവരെ മീഡിയേറ്ററായിട്ട് നിന്നേ, അത് ഞാൻ അറിയണ ലാസ്റ്റാണ്.
ലേഡിയാണോ?
അപ്പോൾ അവരുടെ പേര് ഫുൾ അഡ്രസ്സ് സഹിതം CBIക്ക് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ അത് അങ്ങനെ സംഭവമില്ല എന്ന് പറഞ്ഞു.
അവർ തള്ളിക്കളഞ്ഞു. അവരുടെ പേരിപ്പോഴും ഓർമ്മയുണ്ടോ?
അവർ തള്ളിക്കളഞ്ഞു. അവരുടെ പേര് അറിയാം, പക്ഷെ അവരിപ്പോൾ ഭയങ്കര പൊസിഷനിലായിട്ട് യൂറോപ്പിലെവിടെയാണ്.
മീഡിയേറ്ററായിട്ട് വന്നത് ചിലപ്പോൾ നല്ല ഫ്രണ്ടാണെങ്കിൽ അയാളുടെ പേര് പറയാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് എനിക്കെന്തോ ഈ കാര്യത്തിനകത്തോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇത്രയൊക്കെ ഭയങ്കര ഒരു എവിഡൻസ് ആണ് അതൊക്കെ. അങ്ങനെയൊക്കെ അത്രയും ഗോൾഡൊക്കെ ഓഫർ ചെയ്തിട്ട് ഒരാൾ വരുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളല്ലേ. ഈ കേസ് പിന്നെ തീർക്കാനായിട്ട് എന്തോ പാട്, ഒരു പാടുമില്ല. ഈ kalabhavan soby തന്നെ പറഞ്ഞിട്ടുണ്ട് ചാലക്കുടിയിൽ നിന്ന് ഇപ്പൊ ബാലഭാസ്കറിന്റെ വണ്ടിക്കകത്ത് ഗോൾഡ് കയറി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് റിട്ടയർഡ് SP George Joseph ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
നമുക്ക് ഈ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം പിടിക്കണം. അതിനകത്ത് ആര് എവിടെ വെച്ച് കയറ്റി, അത് ഈ സ്വർണം കടത്തിന് ഈ വണ്ടിയെ ചേസ് ചെയ്ത് വന്ന 3 വണ്ടി പാലക്കാട് പിടിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ എന്താ ചോക്കാത്തവർ? ആ വണ്ടിയാണ് ഇവിടെ വന്നെന്ന് ചോദിച്ചാൽ സോഫി അത് അന്നേരം പറയും ഈ വണ്ടിയാണെന്ന് പറയും. അതിൻ്റെ കളറെല്ലാം കയക്കറിയാം, ആ വണ്ടി കണ്ടാൽ അറിയാം. ആ വണ്ടി ആരുടെ വണ്ടി, അത് എവിടൊക്കെ സ്വർണം പൊട്ടിക്കുന്ന ഉപയോഗിച്ചു. ഇതിനകത്തുനിന്ന് ശോഭി പറയുന്നുണ്ട്, ഇത് തൃശ്ശൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് ചാലക്കുടിക്കടുത്ത് അവിടുന്ന് ഈ സ്വർണം കയറിയെന്ന് പറയുന്നുണ്ട്.
കേട്ടല്ലോ, സോബി പറയുന്നുണ്ടെന്ന് ചാലക്കുടിയുടെ അടുത്ത് വെച്ചിട്ട് ഈ ഇവിടുന്ന് സ്വർണം കയറിയെന്ന്. പുള്ളിക്കാരൻ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് ഈ ഒരു വിവരങ്ങളൊക്കെ പറയാൻ പറ്റുന്നത്? ഇത്രയും കാര്യങ്ങൾ ഈ പുള്ളിക്കാരനെ അറിയാമെങ്കിൽ പിന്നെ എന്തോന്നട ഇത്? പിന്നെ എന്തുകൊണ്ടാണ് ഇത് കേസ് വീണ്ടും അന്വേഷിക്കാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പ്രതികളെ പിടിക്കാത്തത്? ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടറാവുന്നു കേട്ടോ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു കേസ് വീണ്ടും ഫോളോ അപ്പ് ചെയ്ത് ഓരോരോ വീഡിയോസ് കാണാൻ നേരത്താണ് പല കാര്യങ്ങളും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോബി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആൾക്കാർ പിടിക്കുന്നില്ല?
അവിടെ കയറി കണ്ടവർ അവരുടെ റിവലായി.
ജ്യൂസ് കുടിക്കാൻ കയറിയ കടകളല്ല, അതല്ല.
അല്ലല്ല ജ്യൂസ് അല്ലല്ല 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 അല്ല, തൃശ്ശൂരിൽ നിന്ന് വന്ന് ചാലക്കുടി വരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രിഡ്ജിൻ്റെ അവിടെ, ആ ബ്രിഡ്ജിൻ്റെ അവിടെ നേരത്തെ സ്വർണ്ണത്തിൻ്റെ പല പ്രശ്നങ്ങളും ഉണ്ടായ സ്ഥലമാണ്. അവിടെ വെച്ച് ഇതിനകത്ത് കയറിയെന്ന് കയറ്റിയിപ്പം ബാലഭാസ്കർ എതിർത്തു. എന്തോ സാധനം കയറ്റിയെന്ന് മനസ്സിലായപ്പം പുള്ളി അതെടുത്ത് വണ്ടി വിട്ടു. അതിന് അവിടം വരെ എന്ത് സ്പീഡിലാണ് വണ്ടി വന്നത്. അതിനുശേഷം വീണ്ടും അതേ സ്പീഡിൽ പോവുകയല്ലേ. അപ്പോൾ അവിടെ സ്വർണം കയറ്റിക്കഴിഞ്ഞാൽ ആ സ്വർണം കയറ്റുന്നിടത്ത് ഒരു 3-4 ഗ്യാങ്ങുണ്ട്, അത് ചേസ് ചെയ്യും.
തീർച്ചയായും.
ഈ പുള്ളി ഒരു റിട്ടയർഡ് SP ആണ്. ഈ പുള്ളിക്കാരൻ എന്തുകൊണ്ട് പോലീസുകാരെ സമീപിച്ചുകൂടാ? കാര്യം പ്രത്യേകിച്ച് ഒരു സാധാരണ ഒരാളെക്കാട്ടിയും കൂടുതൽ പോലീസുകാരുടെ അടുത്ത് പെട്ടെന്ന് പോയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ടായിരിക്കും പറ്റുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന സത്യങ്ങൾ നിങ്ങൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പോയി സംസാരിക്കാത്തത്?
അതൊരു വലിയൊരു ചോദ്യമാണ്. കാരണം ഇതിനകത്ത് കുറേ കമന്റ് കിടക്കുന്നുണ്ട്, ഈ ഒരു വിഷയം റിട്ടയർഡ് SP George ജോസഫിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന്. പുള്ളി റിട്ടയർഡ് ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. പുള്ളിയെ കൊണ്ടൊന്ന് അന്വേഷിപ്പിക്കുക എന്ന് പറയുന്നത് നടക്കാത്തൊരു കാര്യമാണ്. അപ്പൊ ശരിക്കും പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണ്? പോലീസുകാരെ പോയിട്ട് അറിയാവുന്ന സത്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കാര്യം നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ പല വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളെങ്കിലും അത് ചെയ്യാനായിട്ട് നോക്കുന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ എല്ലാ ഇന്റർവ്യൂസിലും കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ വീഡിയോസിലും വന്നിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് വലിയ പ്രയോജനമില്ല. നമുക്കൊക്കെ നോർമലി ഇതൊരു കോണ്ടന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് റിയാക്ട് ചെയ്യാന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്കൊക്കെ ഒരുപാട് പിടിപാടും കാര്യങ്ങളും ഉള്ളവരാണ്. എന്നിട്ടും നിങ്ങൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പോയി എങ്ങും പറയുന്നില്ല പല കാര്യങ്ങളും.
അവിടാണ് ഞാൻ പറയുന്നത്, അവിടെ ചേസ് ചെയ്തിട്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. അല്ല ബാലഭാസ്കർ മരിക്കില്ല, ആ കൊച്ചും മരിക്കില്ല.
തീർച്ചയായും. അവസാനമായിട്ട് ഈ നമ്മൾ കഴിഞ്ഞ തവണ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു കേസിൽ ബാലഭാസ്കറിന് നീതി കിട്ടും അല്ലെങ്കിൽ ഈ ഒരു ദുരൂഹത നീങ്ങുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
അത് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം CBI എന്ന അന്വേഷണം ക്രൈംബ്രാഞ്ചിലായിട്ട് വീണ്ടും കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം CBIക്ക് ഇത് തെളിയിക്കാൻ പറ്റില്ല.
എന്തായാലും ഈ ഒരു കേസ് മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് എത്തുന്നത് ഈ പറയുന്ന തമ്പിയെടുത്തും വിഷ്ണു സോമസുന്ദറിൻ്റെ അടുത്തുമാണ്. ഇവരുടെ അടുത്താണ് പ്രോപ്പറായിട്ട് ഇവരെയാണ് വിളിച്ചിട്ട് അന്വേഷിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ തെളിവുകളും കയ്യിലുണ്ട്. ഈ പറയുന്ന സോബിയുടെ ആയാലും പല ആൾക്കാരുടെയും തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ പിടിച്ച് നിർത്തിയിട്ട് കേസ് അന്വേഷിച്ചിട്ട് പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിനകത്ത് ഈ SP തന്നെ പറയുന്നുണ്ട്, ഈ കേസ് വെറും ഒരു ഒന്നോ രണ്ടോ ആഴ്ചയും കൊണ്ട് തീർക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്നാണ് പുള്ളി സംസാരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെ എല്ലാവരും പിടിച്ചാൽ മതി. ട്രിവാൻഡ്രം തൊട്ട് കൊല്ലം വരെയുള്ള എല്ലാ CCTVകളും പോയിട്ട് തമ്പിയും വിഷ്ണുവും പോയി തപ്പി എന്നൊക്കെ ഉള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ പെട്രോൾ പമ്പിൽ ഉണ്ടായിരുന്ന CCTV Thampi അഴിച്ചു മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തമ്പിയും ഈ പറയുന്ന ബാലഭാസ്കറും തമ്മിയുള്ള കണക്ഷൻ എന്തുമാത്രം ഉണ്ടെന്ന് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. വിഷ്ണുവിന്റെയും ബാലഭാസ്കറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അത് അവർ 2018 ഇട്ടൊരു പോസ്റ്റാണ്. അത് മാത്രമല്ല തമ്പിക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞിട്ട് ബാലഭാസ്കർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടുമാണ് ഈ പറയുന്ന ബാലഭാസ്കറിന്റെ ഫേസ്ബുക്കിൽ ഈ വിഷ്ണുവിനെയും തമ്പിയും അറിയില്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് കാണുന്ന നിങ്ങൾക്കും സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഇന്റർവ്യൂസിലുള്ള ഇവരെല്ലാം പറയുന്ന കാര്യങ്ങൾ ഡൗട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്ത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.